Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഹോട്ടലിലെ അതേ രുചിയിലുള്ള ഒരു ഫിഷ് ഫ്രൈ റെസിപ്പിയുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ഫിഷ് ഫ്രൈ വളരെ ഇഷ്ടമാണല്ലോ. എന്നാൽ നമുക്ക് ഈ ഫിഷ് ഫ്രൈ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. നിങ്ങളാരും ഹോട്ടലിൽ പോയി ഫിഷ് ഫ്രൈ ഒന്നും കഴിക്കേണ്ടി വരില്ല. ഇതേ രീതിയിൽ വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. വളരെ ടേസ്റ്റിയാണ്. എന്നാൽ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്നതുമാണ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ റെസിപ്പിയിലോട്ട് പോകാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുന്നേ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്തേക്കണേ. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ നമുക്ക് നമ്മുടെ ഫിഷ് ഫ്രൈയുടെ മസാല നമുക്ക് ഒന്ന് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാനൊരു 10 കുഞ്ഞുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന മീനിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം നമ്മൾ ഈ മസാലയൊക്കെ തയ്യാറാക്കാൻ. ഈ രീതിയിലൊക്കെ ഒരു മസാലയൊക്കെ തയ്യാറാക്കുമ്പോൾ തന്നെ നമ്മുടെ ഫിഷ് ഫ്രൈക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഇതേ രീതിയിലെല്ലാം ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണോളം പെരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുക്കണം. പെരിഞ്ചീരകമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഫിഷ് ഫ്രൈക്ക്. ഇനി നമുക്കിത് നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ നിന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് അരച്ചെടുത്ത പേസ്റ്റ് ഒരു ബൗളിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ നമ്മൾ അരച്ചെടുത്ത പേസ്റ്റൊക്കെ ഒരു ബൗളിലോട്ട് മാറ്റിയതിന് ശേഷം ഇനി നമ്മളിതിലോട്ട് ഇച്ചിരി പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ ഒരു 1.75 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം സാധാ മുളക് പൊടിയും ഒരു 3/4 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താണ് മിക്സ് ചെയ്യുന്നത്. വെള്ളത്തിനേക്കാളും നമ്മൾ ഇതേപോലെ ഓയിലൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. നമ്മുടെ ഈ മസാല മീനിലോട്ട് നല്ലതുപോലെ തേച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 5 കഷ്ണം മീനാണ് എടുത്തിരിക്കുന്നത്. ഇതേ രീതിയിൽ നല്ലതുപോലെ ഒന്ന് നമ്മൾ മസാല എല്ലാ കഷ്ണത്തിലും തേച്ച് കൊടുക്കണം.
നമുക്കിത് കൈകൊണ്ട് തന്നെ എല്ലായിടത്തും മസാല ഒന്ന് നല്ലതുപോലെ തേച്ച് ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഇതിനുശേഷം നമ്മൾ അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടി വെക്കണേ, എന്നാലേ ഈ മസാലയൊക്കെ മീനിലോട്ട് നല്ലതുപോലെ പിടിക്കത്തുള്ളൂ. ബാക്കി വരുന്ന ഈ മസാല നമ്മളൊന്ന് മാറ്റി വെക്കണം. റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിനി ഫിഷ് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ കടായി ചൂടാക്കി ഓയിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മളിവിടെ മാറ്റി വെച്ചിരിക്കുന്ന ഫിഷ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഹോട്ടലിൽ അതേ രുചിയിലുള്ള ഈ ഫിഷ് ഫ്രൈ കഷ്ണമീൻ കൊണ്ട് മാത്രമല്ല കേട്ടോ, നമുക്ക് സാധാരണയായി കിട്ടുന്ന മത്തി, അയില എന്നിവയൊക്കെ കൊണ്ട് നമുക്ക് ഇതേ രീതി തയ്യാറാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. പക്ഷേ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്യണം. ഒരു ഭാഗം നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം മാത്രം നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശമൊക്കെ ഒരു ഭാഗമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. നമ്മൾ രണ്ട് വശവും നമ്മൾ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ്പ് ഫ്രൈ ചെയ്യുന്നതായിരിക്കും ഇച്ചിരി കൂടെ ടേസ്റ്റ്. ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ മീനെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ ഒരു സൈഡിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം അതേ ഓയിലിലോട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മസാലയുടെ ബാക്കി കൂട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇതേ രീതിയിൽ മസാലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി വേവിക്കാവുന്നതാണ്. ഞാനിവിടെ ഏകദേശം ഒരു 5 മിനിറ്റോളം ഇതേ രീതിയിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കഷ്ണങ്ങളിലോട്ട് ഈ മസാല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതേ രീതിയിൽ നമ്മുടെ ഈ കഷ്ണത്തിലോട്ട് എല്ലായിടത്തോട്ടും ഈ മസാല നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊരു 2-3-4 സെക്കൻഡ് നമ്മൾ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. മീനിലോട്ട് എല്ലായിടത്തും ചേർത്ത് കൊടുത്തല്ലോ. നമുക്ക് ഇതേ രീതിയിൽ വേണമെങ്കിൽ സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മുടെ മസാല ഒന്ന് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. ഹോട്ടലിൽ അതേ രുചിയിലുള്ള ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതേ രീതിയിൽ ഫിഷ് ഫ്രൈ വീട്ടിൽ തയ്യാറാക്കി നോക്കൂ. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.